രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട് A U P S Mannayankode.
Koppam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തിയത്. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് വലിയ ആശ്വാസം നൽകുന്ന പദ്ധതിയാണ് കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. പാവപ്പെട്ട രോഗികൾക്ക് മികച്ച സേവനം നൽകുക, കുറഞ്ഞ ചെലവിൽ പരിശോധനകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഡിജിറ്റൽ എക്സ്റേ സംവിധാനം ആരംഭിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. ഡിജിറ്റൽ എക്സ്റേ പ്രവർത്തനം ആരംഭിച്ചാൽ കുറഞ്ഞ ചെലവിൽ രോഗികൾക്ക് എക്സ്റേ പരിശോധനകൾ നടത്താൻ കഴിയും. അറുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. എക്സ്റേ യൂണിറ്റിന് ഇരുപത്തി അഞ്ച് ലക്ഷവും ചേർത്ത് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തിയത്. pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനുള്ള പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്.
pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള കൊപ്പം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന എക്സ്റേ യൂണിറ്റ് അതിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളതിന് അറുപത് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് എക്സ്റേ യൂണിറ്റിന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം കൂടി അനുവദിച്ചുകൊണ്ട് അത് ഇപ്പോൾ അടുത്തു തന്നെ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതിന് വേണ്ട എല്ലാവിധ പൂർത്തീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊപ്പത്തെയും കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിലെയും സമീപ ജില്ലയായ മലപ്പുറത്തെ പുലാമന്തോൾ പഞ്ചായത്തിൽ നിന്നടക്കം നിരവധി ആളുകൾ ചികിത്സയ്ക്കായി കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നുണ്ട്. എന്നാൽ ഇവിടെ എത്തുന്ന എക്സ്റേ ആവശ്യമുള്ള രോഗികൾക്ക് ഭീമമായ തുക നൽകി സ്വകാര്യ ലാബുകൾ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. പാവപ്പെട്ട രോഗികൾക്ക് വലിയ ആശ്വാസമാകും ഡിജിറ്റൽ എക്സ്റേ സംവിധാനം പ്രാവർത്തികമാകുന്നതിലൂടെ ലഭിക്കുക.